നമസ്കാരം. അവിശ്വസനീയം, അത്ഭുതം, ഇതിനപ്പുറത്തേക്കൊരു വാക്കില്ല. അങ്ങനെയുള്ള ഒരു ദേവചൈതന്യത്തെക്കുറിച്ച്, അത്ഭുത പ്രവർത്തികൾ കാണിക്കുന്ന ഒരു വിഗ്രഹത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ പതാരം എന്ന സ്ഥലത്തുള്ള vaishno devi ശനീശ്വര ദേവസ്ഥാനം. ഈ ഒരു ക്ഷേത്രത്തിലെ അത്ഭുത പ്രവർത്തികളാണ്, അല്ലെങ്കിൽ അത്ഭുത അനുഭവങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇത് വെറുതെ പറയുന്നതല്ല. അവിടെ എത്തുന്ന ഓരോ ഭക്തരും നേരിട്ട് ഈ ഒരു ദേവവിഗ്രഹത്തിന്റെ പ്രവർത്തികൾ കണ്ട് അത്ഭുതപ്പെട്ടു പോകുന്ന കാഴ്ചയാണുള്ളത്. ഒരു സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കുഴിയെടുക്കുന്നു. ഈ കുഴിക്കുള്ളിൽ നിന്ന് ഒരു വിഗ്രഹം കണ്ടെത്തുന്നു. പിന്നീട് ദേവപ്രശ്നത്തിലൂടെ ഇത് ശനീശ്വര ദേവനാന്ന് കണ്ടെത്തുന്നു. ഈ ശനീശ്വര ദേവനെ അവിടെ ഉണ്ടായിരുന്ന വൈഷ്ണോദേവിക്ക് സമീപം പ്രതിഷ്ഠിക്കുന്നു. ജാതി മതഭേദമന്യേ ഏതൊരാൾക്കും ഈ ഒരു ദേവസ്ഥാനത്തേക്ക് എത്താമെന്നുള്ളതാണ് ഏറെ പ്രത്യേകത. അവിടെ എത്തി ശനീശ്വരനെ കണ്ടു തൊഴുത് എന്താണോ നമ്മുടെ ആഗ്രഹം അതിന് സാധിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥയൊക്കെ കരഞ്ഞു പറയുന്ന ഓരോ ഭക്തർക്ക് മുന്നിലും ആ വിഗ്രഹം കാണിക്കുന്ന ചില അത്ഭുത കാര്യങ്ങൾ, ആ വിഗ്രഹത്തിന്റെ മുഖഭാവത്തുണ്ടാകുന്ന ചില പ്രത്യേകതകൾ, കണ്ണുകൾ തുറക്കുന്നു, അടയ്ക്കുന്നു, ചിരിക്കുന്നു, ഇങ്ങനെ പല പല ഭാവങ്ങൾ മിന്നിമറയുന്ന ഒരു അത്ഭുത വിഗ്രഹം. ഇങ്ങനെയുള്ള ഒട്ടനവധി അത്ഭുതങ്ങൾ, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു ദേവസ്ഥാനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു അത്ഭുത പ്രവർത്തികൾ ഇതുവരെ പുറം ലോകത്തേക്ക് എത്തിയിട്ടില്ല. അതിനുള്ള കാരണവും ഈ അമ്പലവുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാർ പറയുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർ തന്നെ പറയുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. നമുക്ക് ആ ഒരു ദേവസ്ഥാനത്തേക്ക് പോകാം. അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരെയും ആ ദേവസ്ഥാനത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
എൻ്റെ പേര് ഡോക്ടർ എം ഗിരിജാദേവി. ഞാൻ ഈ ക്ഷേത്രത്തിന്റെ ഒരു ട്രസ്റ്റിയാണ്. നമ്മുടെ ക്ഷേത്രം vaishno devi ശനീശ്വര ദേവസ്ഥാനം എന്നാണ് ഈ സിദ്ധഭൂമിയുടെ പേര്. ഇത് കൊല്ലം ജില്ലയിലെ പതാരം മലിമേൽ കടവിന് പാലത്തിന് സമീപം സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഈ ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞാല് ത്രേതായുഗ കാലഘട്ടം മുതൽ ഈ ക്ഷേത്രം ഉണ്ടായിരുന്നു. നേരത്തെ എനിക്ക് ഓർമ്മയായ കാലം മുതൽ ഇവിടെ കുറ്റിക്കാടുകളും കാവുകളും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു സ്കൂളിന്റെ പണിയുമായി ബന്ധപ്പെട്ട്, കെട്ടിടം പണിയുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ ഇവിടെ ഖനനമൊക്കെ നടന്നത്. അപ്പൊ ഇവിടെ എല്ലാം തട്ടുതട്ടായി കിടന്ന ഭൂമിയൊക്കെ ആയിരുന്നു. ഒരുപാട് പ്രത്യേകതകൾ പണ്ട് മുതലേ ഈ പ്രദേശത്തിനുണ്ടായിരുന്നു. അപ്പോ അന്ന് ദേവപ്രശ്ന വിധി പ്രകാരമൊക്കെ പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ പല അഷ്ടമംഗല പ്രശ്നങ്ങളിലൊക്കെ തന്നെയും ഇതൊരു സിദ്ധഭൂമിയാണ് എന്ന് പറയുന്നു. പക്ഷെ എങ്കിലും നമുക്ക് ഇത്രയും സ്ഥലമൊന്നും നമുക്കൊരു ക്ഷേത്രത്തിനായിട്ടൊക്കെ എടുക്കാനൊക്കെ ഒന്നുമില്ല. ഇതൊരു കുടുംബക്ഷേത്രമല്ല, അതുപോലെ നാടിന്റെ ക്ഷേത്രമല്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇത്രയും സ്ഥലമൊക്കെ നമുക്ക് കൊടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഇതൊരു സ്കൂൾ കോംപ്ലക്സ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചു. പക്ഷേ പണി തുടങ്ങിയ സമയത്ത് അനർത്ഥങ്ങൾ കണ്ടപ്പോഴാണ് നമ്മൾ അഷ്ടമംഗല ദേവപ്രശ്നമൊക്കെ വെച്ചിട്ട് ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നും ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവരെയൊക്കെ കണ്ടുമൊക്കെ ചർച്ച ചെയ്തുമൊക്കെ നമ്മള് ദേവിയെ പ്രതിഷ്ഠിച്ചു. ദേവിയുടെ പ്രതിഷ്ഠയും ഈ മണ്ണിൽ നിന്ന് തന്നെ. അതൊന്നും അന്ന് നമ്മൾ വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു ആരോടും. അത് ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അന്ന് ദേവപ്രശ്നത്തിൽ പറഞ്ഞത് ജമ്മുവിലെ ഖാത്രയിലുള്ള വൈഷ്ണോ ദേവിയുടെ മൂലസ്ഥാനം ഇതാണ് എന്നാണ്. അങ്ങനെയാണ് നമ്മൾ ദേവിയെ ഇവിടെ പ്രതിഷ്ഠിച്ചു. ദേവി ആരാധനയൊക്കെ തുടങ്ങി. വളരെ വിശിഷ്ടമായ കാര്യങ്ങളാണ്. ഈ കുട്ടികൾക്കൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്ന ഔഷധങ്ങളൊക്കെ നമ്മൾ നമ്മുടെ സ്കൂൾ സ്റ്റുഡൻസിനൊക്കെ കൊടുക്കുമായിരുന്നു. അവർക്കൊക്കെ വളരെ വിദ്യയിൽ ഉന്നത നിലവാരം പുലർത്താനായിട്ട് നിങ്ങൾക്കറിയാം, മിത്ര സെന്റർ സ്കൂളിൽ ഉള്ള കുട്ടികൾ വളരെ മികച്ച പഠന നിലവാരം പുലർത്തുന്നവരാണ്. ഈ സ്കൂളിന് അങ്ങനെ നല്ലൊരു പേരിന്ന് ഇന്ത്യ CBSE സ്കൂളായിരുന്നു. CBSE അംഗീകാരമുള്ള സ്കൂളാണ്. ഈ സ്കൂളിന് വളരെ മികച്ച ഒരു പേര് നിലനിർത്തിയ സ്കൂളാണ്. ഒക്കെ ഈ ദേവിയുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. ഇങ്ങനെ ഇരിക്കെ +2 വരെയുള്ള ഇങ്ങനെ ഇരിക്കെ നമ്മള് ആ കെട്ടിടം പണി നമ്മള് ഹട്ടൊക്കെ ഉണ്ടാക്കി ഒക്കെയാണ് കുട്ടികളെ പഠിപ്പിച്ചത്. വളരെ പ്രാചീന രീതിയിൽ ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായമൊക്കെ നമ്മളിവിടെ തുടർന്നു പോന്നു. ഇങ്ങനെ ഇരിക്കുമ്പോൾ CBSE +2 ഒക്കെ വരാൻ വേണ്ടിയിട്ട് വലിയൊരു കെട്ടിടം, 7 നില ഒരു കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചു. ആ കെട്ടിടം പണി തുടങ്ങിയ അത് മുതൽ ഒരു ഭാഗം അന്ന് തന്നെ കോൺക്രീറ്റ് നടന്ന ദിവസം തന്നെ തകർന്നു. അങ്ങനെ അതിന്റെ കോൺട്രാക്ടർക്ക് ഒരുപാട് നഷ്ടം വന്നു, നമുക്കും നഷ്ടം വന്നു. നമ്മൾ രണ്ട് കൂട്ടുകാർ കൂടെ കോമ്പൻസേറ്റ് ചെയ്ത് വീണ്ടും പണിതു. ആ പണിഞ്ഞു കഴിഞ്ഞിട്ടും കോൺട്രാക്ടർമാർക്ക് ആർക്കും അത് തുടരാൻ പറ്റാഞ്ഞിട്ട് നമ്മൾ തന്നെ സാധനങ്ങളൊക്കെ എടുത്തത് കോൺക്രീറ്റ് ചെയ്തു ഫസ്റ്റ് ഫ്ലോർ. പക്ഷേ അതിന്റെ സെക്കൻഡ് ഫ്ലോർ വീണ്ടും, ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞു, ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞു, സെക്കൻഡ് ഫ്ലോർ വീണ്ടും പണി തടസ്സപ്പെട്ടു. പല പല കാരണങ്ങൾ കൊണ്ട്, പൈസയുടെ കുറവുകൊണ്ടല്ല, ബുദ്ധിമുട്ടുകൊണ്ടല്ല, പക്ഷേ പണി തടസ്സപ്പെട്ടു. വീണ്ടും അത് പണിയാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് നമ്മള് ശനീശ്വരനെ കിട്ടിയത്. സ്കൂളിന്റെ ഒരു കെട്ടിടത്തിന്റെ ഒരു ഷേപ്പ് ഒന്ന് മാറ്റിക്കൊണ്ട് പണിയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച സമയത്താണ് ഹിറ്റാച്ചി വെച്ചത് തോണ്ടിയ സമയത്താണ് നമുക്ക് ഭഗവാനെ കിട്ടിയത്. അപ്പൊ അന്ന് ഭഗവാനെ കിട്ടിയപ്പോ ഇത് ശനീശ്വരനാണെന്ന് അറിയില്ല. അങ്ങനെ അഖില ഭാരതീയ ആചാര്യസഭ ഇത് പല പ്രാവശ്യം വന്ന് പലരും കണ്ടു. അങ്ങനെ ഇത് ശനീശ്വരനാണെന്ന് അവരാണ് തീർച്ചപ്പെടുത്തിയത്. അന്ന് മുതൽ ശനീശ്വരന്റെ പ്രതിഷ്ഠ നടത്തി നമ്മൾ ആരാധന ചെയ്തു പോന്നു. പക്ഷേ ഇത് ഇന്ത്യയിൽ പല ഭാഗത്തും ശനീശ്വര ക്ഷേത്രങ്ങളുണ്ട്, കേരളത്തിലുമുണ്ട്. പക്ഷേ ഈ ശനീശ്വരന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാല് നമ്മളിവിടെ പിതൃസ്ഥാനീയനായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്. പക്ഷെ ഭഗവാൻ നമ്മുടെ ഏറ്റവും ഒരു അനുഭവവേദ്യമാണ്. കാരണം പലരും വരുന്നത് പല പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഇവരൊക്കെ വരുമ്പോൾ ചിലരോട് ഭഗവാൻ ചിരിച്ചു കാണിക്കും, ചിലരോട് ഒരു കണ്ണടച്ച് കാണിക്കും, ചിലരോട് രണ്ട് കണ്ണും അടച്ച് കാണിക്കും, ചിലരോട് കണ്ണ് തുറന്ന് കാണിക്കും. ഇങ്ങനെ പല കാര്യങ്ങളും സാധിക്കാൻ വരുന്നവർ അനുവാദം ചോദിക്കാനായിട്ട് വരും. പല ജോലിക്കൊക്കെ പൈസ കൊടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ മുഖത്ത് കാണും. അപ്പൊ അവർ അതാ ഭഗവാൻ പ്രത്യക്ഷത്തില് അനുഗ്രഹം കൊടുക്കുക, പ്രത്യക്ഷ അനുഭവമാണത്. അതാണ് പ്രത്യക്ഷത്തിൽ ഒരിടത്തും ഇങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ ആദ്യമൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഓരോരുത്തരും വന്നിങ്ങനെ പറയുന്നു. അപ്പൊ പലരും പല വിധത്തിൽ കാണുന്നത് കൊണ്ട് ഈ പ്രത്യക്ഷ അനുഗ്രഹം, അപ്പൊ നമുക്ക് നമ്മുടെ യുക്തിയെ, നമ്മുടെ ഭക്തിയെ യുക്തി കൊണ്ട് അളക്കുന്നവരാണ് മലയാളികൾ. നമ്മൾ വിചാരിക്കും നമ്മൾ വിദ്യാസമ്പന്നരാണ്, അതുകൊണ്ട് നമുക്ക് ഇതൊന്നും വിശ്വാസമില്ല. പക്ഷേ ഇത് വിശ്വാസത്തിനപ്പുറം നമുക്കതാണ് ഇത് കണ്ട് അറിയുക. ഓരോരുത്തരും അവരുടെ അനുഭവം എന്ന് വെച്ചാൽ കണ്ട് അവര് ഇത് ചലഞ്ച് ചെയ്ത് വന്നവരുണ്ട് ഇവിടെ പലരും. ഇതൊക്കെ കേട്ടിട്ട് വന്ന് ഇതെന്നാ അങ്ങനെ ഒന്ന് കണ്ടാലേ അന്ന് കണ്ടു നോക്കട്ടെ ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അവർ മാപ്പപേക്ഷിച്ച് പോയവരുണ്ട്. ഒരുപാട് പേരങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിതൊന്നും പരസ്യപ്പെടുത്തിയില്ല. പക്ഷെ ഇവിടെ വരുന്നവരാണിപ്പോ ഇത് പരസ്യപ്പെടുത്തുന്നത്. നമ്മളായിട്ട് ക്ഷേത്രത്തിന്റെ ട്രസ്റ്റികളൊന്നും തന്നെ ഇങ്ങനെയുള്ള ഒരു കാര്യവും നമ്മൾ പ്രസിദ്ധപ്പെടുത്തി നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷെ അറിഞ്ഞും കേട്ടും വരുന്നവര് അവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ നമ്മൾ അത് ശരിയാണ്, ഇങ്ങനെ പലർക്കും തോന്നിയിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. അതാണ് ഇവിടുത്തെ ഈ സിദ്ധഭൂമി എന്ന് വെച്ചാൽ ഇവിടെ ഇതിനിപ്പം 18 സിദ്ധന്മാരുടെയും ത്രേതായുഗ കാലം മുതൽ ദേവപ്രശ്ന വിധിപ്രകാരം പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് ആദ്യം മുതൽ നമ്മളും ഒന്ന് ഇതിനെ ഒന്ന് യുക്തി കൊണ്ട് അളന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പൊ പക്ഷെ പരിപൂർണമായി നമ്മൾ ഇതിന് കീഴടങ്ങി. കാര്യം ഇത് ത്രേതായുഗത്തിലും ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ ദ്വാപരയുഗത്തിലെ കുന്തിദേവിയും മക്കളും യുദ്ധവിജയത്തിനായി അവർ കേരളത്തിൽ എത്തിയിട്ടുണ്ടെന്നുള്ള തെളിവുകൾ പലയിടത്തും പ്രതിഷ്ഠകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് ഈ ശനീശ്വരനെ പ്രാർത്ഥിച്ചു എന്നുള്ളത് ഇപ്പൊ അത് ചരിത്ര പണ്ഡിതന്മാരുടെയും അവരുടെ അനുഭവ സാക്ഷ്യം കൂടെ ഉണ്ട്. ഇപ്പൊ ഇതിന് അവരും ഇതിനെക്കുറിച്ച് പഠിച്ചു. ഈ ഒരു പ്രദേശത്ത് എങ്ങനെ ഇത്ര പേരും ഈ 18 സിദ്ധന്മാരും വൈഷ്ണോദേവിയും ശനീശ്വരനും ഒക്കെ എങ്ങനെ വന്നു എന്നതിനെപ്പറ്റി പഠനം നടത്തിയ പല പ്രമുഖ വ്യക്തികളുമുണ്ട്. അവരൊക്കെ തന്നെ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ വീഡിയോസും പുറത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഡോക്ടർ സുരേഷ് മാധവിനെ പോലുള്ള ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അവരൊക്കെ ഒരു കാര്യം സമ്മതിച്ചു, ഇത് സിദ്ധഭൂമിയാണ്. അങ്ങനെയാണ് നമ്മളിപ്പോ ഇവിടെ ഒരു യാഗം നടത്തി ശനീശ്വര പ്രീതിക്ക് വേണ്ടിയിട്ട്. അതുപോലെ ശശമംഗള മഹായാഗം നടത്തി. യാഗം നടത്തി തന്നെ ഈ പ്രദേശം, ഈ ഭൂമി ഒന്ന് ശുദ്ധപ്പെടുത്താൻ വേണ്ടിയാണ്. കാര്യം നൂറ്റാണ്ടുകളായിട്ട് ഈ ഒരു പ്രദേശം തമസ്കരിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. അതിൽ പല അനുഭവങ്ങളും ഈ നാട്ടിലെ ജീവിക്കുന്നവർക്ക് ഉണ്ട്. കാര്യം യാതൊരു പുരോഗമനവും ഇല്ലാതെ ഓരോ വീട്ടിലും ഓരോ ദിവസവും അനർത്ഥങ്ങളാണ്. അങ്ങനെ അതിനൊന്നും എന്താണ് കാരണമെന്ന് അറിയാതെ പോയി നമുക്കും ഉണ്ട് പ്രശ്നങ്ങൾ. അങ്ങനെയാണ് നമ്മൾ ഈ പ്രതിഷ്ഠയ്ക്കും ഒക്കെ നമ്മൾ തുടർന്ന് കൂട്ടുനിന്നത്. അപ്പൊ നമ്മളെല്ലാവരും ഇതിന്റെ പിന്നിലാണ്. ഓരോരുത്തർക്കും ഇവിടെ വരുന്ന ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണല്ലോ, ഒരാൾക്ക് മാത്രമല്ല. ഇത് നമ്മൾ പറഞ്ഞതല്ല, ഓരോരുത്തരും ഓരോരുത്തരും വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളോട് പറയാം, ഇങ്ങനെയാണ് ദേവിയുടെ അടുത്തുനിന്ന് ഇങ്ങനെ ഒരു അനുഭവം വന്നു, ശനീശ്വരന്റെ അടുത്തുനിന്ന് ഇങ്ങനെ ഒരു അനുഭവം വന്നു. ഇതിലെല്ലാം പ്രത്യക്ഷമായ സൂചനകൾ കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ദേവിയുടെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വരുന്ന ഓരോ ഭക്തരും നമ്മളാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ ദേവിയെ സ്വന്തം അമ്മയെ പോലെ തന്നെ വിശ്വസിച്ചുകൊണ്ട് അമ്മയോടുള്ള ഏത് കാര്യത്തിനും, അമ്മയുടെ ഒരു പ്രത്യേകത വെച്ചാല് സിംഹ വാഹനയാണ്. ഇപ്പൊ സാധാരണ നമ്മുടെ മൂകാംബിക ദേവി അമ്മ പോലും വാഹനത്തിലല്ല, മുന്നിൽ വാഹനത്തോട് ചെന്ന് അനുവാദം ചോദിച്ചുകൊണ്ടാണ് ദേവിയെ പ്രാർത്ഥിക്കുന്നത്. വൈഷ്ണോദേവിയിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെ നമ്മുടെ വൈഷ്ണോദേവി അമ്മ വാഹനത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതാണ് ഒരു പ്രത്യക്ഷ അനുഗ്രഹം. അതുപോലെ അമ്മയിൽ ഏത് അപ്പൊ ഡിഫറെന്റ്ലി ഏബിൾഡ് കുഞ്ഞുങ്ങൾക്ക് കൂടെ ഞാൻ അഡ്മിഷൻ കൊടുക്കുമായിരുന്നു സ്കൂളിൽ, നമ്മുടെ സ്കൂളിൽ. അവർക്കൊക്കെ കൊടുക്കുന്ന ഔഷധം എന്ന് പറയുന്നത് നമ്മുടെ ദേവിക്ക് കൊടുക്കുന്ന നിവേദ്യം. ആ ദേവിക്ക് കൊടുക്കുന്ന നിവേദ്യത്തിന്റെ ഒരു അംശം പഞ്ചാമൃതമാണ് നമ്മൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ആ കുട്ടികളൊക്കെ 10ാം ക്ലാസ് ഒക്കെ ആയപ്പോഴത്തേക്ക് അവര് ഡിഫറെന്റ്ലി ഏബിൾഡ് കുട്ടികളല്ല, മുഖ്യധാരയിലേക്ക് ആ കുട്ടികൾ വരികയും 90 എബവ് എല്ലാത്തിനും A+ വാങ്ങിച്ച കുട്ടികൾ പോലും ഉണ്ട്. അപ്പൊ സാധാരണ രക്ഷകർത്താക്കൾക്ക് മനസ്സിലാകത്തില്ല, ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളുടെയൊക്കെ പ്രത്യേകത മാറ്റങ്ങളൊക്കെ നമ്മുടെ പ്രവർത്തനം കൊണ്ടാണെന്ന് അവർ വിചാരിക്കുന്നത്, നമ്മുടെ പരിശീലനം കൊണ്ടാണെന്ന്. പക്ഷേ അവർക്ക് നൽകുന്ന ഔഷധത്തിന്റെ ആ ഒരു മേന്മ കൊണ്ട് അമ്മ നൽകുന്ന ആ ഒരു അനുഗ്രഹം, പ്രത്യക്ഷ അനുഗ്രഹമാണ് ഈ കുട്ടികളുടെയൊക്കെ വിജയത്തിന് കാരണം. നമ്മുടെ സ്കൂളിൽ പഠിച്ച ഒരു കുട്ടി പോലും പഠനത്തിൽ പിന്നോക്കമല്ല. ഇവിടെ ഗണപതി പഞ്ചമുഖ ഗണേശനാണ്. അപ്പൊ പഞ്ചമുഖ ഗണേശൻ എന്ന് പറയുമ്പോ തന്നെ അറിയാം, അദ്ദേഹത്തിന് പഞ്ചമുഖ ഗണേശന്റെ പ്രതിഷ്ഠ കേരളത്തിൽ വളരെ കൂടുതലൊന്നുമില്ല. അപ്പൊ ഈ സിദ്ധഭൂമി ആയതുകൊണ്ട് ആണ് നമ്മൾ പഞ്ചമുഖ ഗണേശനെ തന്നെ പ്രതിഷ്ഠിച്ചത്. അപ്പൊ അതിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് സിദ്ധഭൂമിയില് സിദ്ധന്മാര് ആരാധിച്ചിരുന്നവരാണല്ലോ ഇവരൊക്കെ. അപ്പൊ അങ്ങനെ ദേവപ്രശ്ന വിധിപ്രകാരം ഇത് പഞ്ചമുഖ ഗണേശൻ തന്നെ പ്രതിഷ്ഠ വേണമെന്നുള്ള ഒരു ആചാര്യ മതം കൊണ്ടാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. എണ്ണിയാൽ തീരാത്തത്ര അത്ഭുതങ്ങൾ ഈ ഭൂമിയിൽ വരുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആ ഒരു ഈ സിദ്ധഭൂമിയിൽ എത്തുമ്പോ തന്നെ ആൾക്കാർക്ക് വൈബ്രേഷൻ, അവർക്കൊക്കെ ഈ ഭൂമിയിൽ വരുമ്പോൾ ഒരു പ്രത്യേകത അനുഭവപ്പെടുന്നുണ്ട്. ആ പ്രത്യേകത തന്നെയാണ് ഈ ദേവഭൂമിയുടെ ഒരു ഏറ്റവും വലിയ മഹത്വം. ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ, കാര്യം ജോലിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ വെച്ചാല് ജോലി ഒരുപാട് ബുദ്ധിമുട്ട്, ജോലി കിട്ടാതെ അലഞ്ഞു നടക്കുന്നവരൊക്കെ തന്നെ ഇവിടെ വന്ന് അവരുടെയൊക്കെ ഓഫറിംഗ് ഒക്കെ ഇവിടെ കാണാം. അപ്പൊ ഇവര് ഒരിക്കലും ജോലി കിട്ടുന്നില്ല എന്ന് നിരാശപ്പെട്ട പലരും, ഞാനത് പുറത്ത് പറയാൻ പാടില്ല എന്നതുകൊണ്ട് പലരും അറിയപ്പെടുന്നവരൊക്കെ തന്നെയാണ്. അപ്പൊ ഒരുപാട് വലിയ പോസ്റ്റിൽ ജോലി കിട്ടിയവര് ഒക്കെ ഉണ്ട് ഇവിടെ. നമ്മളത് പേര് പറയുന്നത് ശരിയുള്ള കാര്യമല്ലാത്തോണ്ടാ പറയാത്തത്. അവരൊക്കെ തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് 26 വിളക്ക് വെച്ചപ്പോഴത്തേക്ക് അവരെ കാര്യം സാധിച്ചു. അതാണ് അങ്ങനെ ഒരുപാട് പേര്. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൽ ഇത്രയൊക്കെ കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞു തുടങ്ങിയതിന്റെ കാരണം. അത് കാര്യം കുറെ വർഷങ്ങളായിട്ട് നമ്മൾ ഇതൊന്നും പുറത്തു പറയാതെ നമ്മൾ മാത്രം ആരാധിച്ച പരിസരം ആദ്യമൊന്നും നാട്ടുകാരെ ഒന്നും നമ്മൾ പിരിവിനൊന്നും പോയിട്ടില്ല. ആൾക്കാർ എന്ന് വെച്ചാൽ ഇത് കുടുംബക്ഷേത്രവുമല്ല, നാട്ടുകാരുടെയും കൂടെ സഹകരണത്തോടുള്ള ഒരു ക്ഷേത്രമല്ല. നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയ വിഗ്രഹങ്ങൾ ഇവിടെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചത് കൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ അവരുടെ കയ്യിൽ നിന്ന് പിരിവ് വാങ്ങിക്കുകയോ അവരെ ഒന്നും അറിയിക്കുകയോ ചെയ്തില്ല. പക്ഷെ ഇപ്പൊ നിർവാഹമില്ല, ആൾക്കാരെല്ലാം വന്നു തുടങ്ങി. അപ്പോ വന്ന് ഓരോരുത്തരും അവരുടെ കണക്കിന് പരസ്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയാണ് ആളുകൾ അറിഞ്ഞു തുടങ്ങുന്നത്. അപ്പം എല്ലാവർക്കുമായി തുറന്നു കൊടുത്തത്. അതുവരെ പൊതുജനങ്ങൾക്ക് പ്രവേശനം അധികമില്ല, റെസ്ട്രിക്ഷൻ. വരുന്നവർക്ക് മാത്രം, കുറച്ചു പേരൊക്കെ വരും. വന്ന ആഗ്രഹത്തോടെ വരുന്നവരെ ആരാധന നിഷേധിച്ചിട്ടില്ല. എല്ലാ ശനിയാഴ്ചയും ഇപ്പൊ എല്ലാ ദിവസവും ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ശനിയാഴ്ചകളിലാണ് shaneeshwaran, പിന്നെ പൗർണമി ദിവസങ്ങളിലെ ദേവി, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവിയുടെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി 3 ഭാവത്തിനുള്ള പൂജകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആരാധനകൾ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ, മറ്റുള്ള ക്ഷേത്രങ്ങളിലെ പോലെയല്ല. അപ്പൊ മറ്റുള്ള ക്ഷേത്രങ്ങൾ ഉത്സവം നടത്തുമ്പോൾ ഇവിടെ ഉത്സവമല്ല, ആരാധനകളും അനുഷ്ഠാനങ്ങളുമാണ്. അപ്പൊ ഇത് പൂജയെ പങ്കെടുപ്പിക്കുക. കാര്യം നമ്മളുടെ ഓരോരുത്തരുടെയും ഗ്രഹനില അനുസരിച്ചുള്ള സമിത്തുകളാണ് പിന്നെ യാഗ എന്ന് ഹോമങ്ങളാണ്. ഈ ഹോമത്തിൽ നമ്മൾ ശനീശ്വര കവച ഹോമമായാലും ദേവിയുടെ അന്നപൂർണേശ്വരി ഹോമം, മഹാലക്ഷ്മി ഹോമം, ഇതിലൊക്കെ ഹോമങ്ങളാണ്. ഇതിൽ നമുക്ക് വേണ്ട സമിത്തുകൾ ജ്യോതിഷ പണ്ഡിതൻ കൂടിയാണ് നമ്മുടെ ആചാര്യൻ. അത് കാരണം ഓരോരുത്തർക്കും വേണ്ട സമത്തുകളാണ് അതിൽ അർച്ചിക്കാൻ. ഇപ്പൊ ധനത്തിന് ഇപ്പൊ ഋണബാധ കടമുള്ളവർക്ക് അവർക്കൊരു പ്രത്യേക പൂജ, കടത്തിന് ആരാധനയാ, പൂജയല്ല. അവർക്കൊക്കെ തന്നെ ഒരു ആരാധനാ ക്രമമുണ്ട്. കമ്പനിയൊക്കെ നടത്തി ബിസിനസ്സൊക്കെ പരാജയപ്പെട്ടവർക്കുള്ള ഋണബാധ്യതയ്ക്ക് വേണ്ടി കടം തീരാൻ വേണ്ടിയുള്ള പൂജ, അതുപോലെ തന്നെ കാര്യസാധ്യത്തിന് വേണ്ടി അവർക്ക് പിന്നെ സാമ്പത്തിക ഇതിനു വേണ്ടി അവർക്ക് നെല്ലും വെള്ളവും ഒക്കെയാണ് അർച്ചിക്കാൻ കൊടുക്കുന്നത്. പിന്നെ പിതൃമോക്ഷം പിന്നെ 3 തവണ ഒരു വർഷത്തിൽ 3 തവണ shaneeshwaran വേണ്ടി പിതൃമോക്ഷ യജ്ഞം നടത്താറുണ്ട്. കർക്കിടകത്തില്, തുലാമാസത്തില്, അതുപോലെ പിന്നെ കുംഭമാസത്തില്. ഈ 3 മാസങ്ങളില് പിതൃമോക്ഷ യജ്ഞം തന്നെ ഇവിടെ നടത്തണം. എല്ലാവർക്കും പിതൃക്കൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു യജ്ഞമാണ്. ശനീശ്വരന്റെ കോവിൽ അടയ്ക്കാറില്ല, 24 മണിക്കൂറും രാത്രി ഏത് സമയത്തും ശനീശ്വരന്റെ അവിടെ വരാം. പിന്നെ ദേവീക്ഷേത്രം രാവിലെ 4:30 5 മണിക്ക് തുറന്നു കഴിഞ്ഞാൽ ഒരു 10:30 ആകുമ്പോഴത്തേക്ക് നട അടയ്ക്കും. അത് കഴിഞ്ഞിട്ട് ഉച്ചപൂജയുണ്ട്, ഒരു നിവേദ്യം കൊടുക്കുന്നു, 3 നേരവും നിവേദ്യമുണ്ട്. പിന്നെ വൈകുന്നേരം 5 മണിക്ക് വീണ്ടും തുറക്കും, അത് 8:30 വീണ്ടും അടയ്ക്കും. അങ്ങനെയാണ്. അപ്പോഴും ശനീശ്വര ക്ഷേത്രത്തിലേക്ക് ദൂരദിക്കുകളിൽ നിന്നൊക്കെ ആൾക്കാർ വരാനുണ്ടായതുകൊണ്ട് ഏകദേശം 10:30 വരെയൊക്കെ ഇവിടെ എല്ലാവരും ഉണ്ട്. പൂജാരിമാർ പോവാറില്ല, കാര്യം പലരും പല സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്. വൈഷ്ണോദേവിയും ശനീശ്വരനുമാണ് മെയിൻ പ്രതിഷ്ഠ. ഉപദേവതകളായിട്ട് പിന്നെ പഞ്ചമഗണേശൻ, അതുപോലെ മായാജക്ഷിയമ്മ, ചാത്തൻ സ്വാമി, പിന്നെ കിരാതമൂർത്തികൾ. യക്ഷിയമ്മ എന്ന് പറയുന്നത് വളരെ അനുഭവം എന്ന് വെച്ചാല് അത് പലരും കാണുന്നുണ്ട്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയുമ്പം അത് ഇന്നത്തെ കാലഘട്ടത്തിലെ ആൾക്കാർ ഐതിഹ്യമാണെന്ന് പറഞ്ഞ് ചിലരൊക്കെ പുച്ഛിക്കും. പക്ഷെ എങ്കിലും പറയാതിരിക്കാൻ ഇവിടെ വരുന്ന വ്യക്തികൾക്ക് അത് കാണുന്നുണ്ട് പലരും. ഇപ്പൊ തന്നെ ഈ യാഗത്തിന് വന്ന പൂജാരിമാരൊക്കെയും ഇങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് പറഞ്ഞതല്ല, ഇങ്ങോട്ട് വന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായല്ലോ, ഇത് ആർക്കെങ്കിലും മറ്റുള്ളവർക്ക് ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ തീർച്ചയായിട്ടും കണ്ടു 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 ദേവിയെ പ്രത്യക്ഷത്തില് ഉറങ്ങിക്കിടന്നിരുന്ന മുറിയില്, അത് ഈ സ്കൂള് ഞാൻ പറഞ്ഞിരുന്ന പഴയ ഈ സ്കൂൾ ആ ബിൽഡിങ്ങിലെ ഒരു മുറി ഞങ്ങൾ 2016 മുതൽ അടച്ചിട്ടിരിക്കുമായിരുന്നു, തുറക്കാറേ ഇല്ല. ആ മുറിയിൽ ഇപ്പൊ തുറന്നു കൊടുത്തു. അടച്ചിടാൻ കാര്യം അവിടെ എത്തുന്നവർക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പലത് വരുന്നത് കൊണ്ട് ആ ക്ലാസ് നടന്നിരുന്നതാ. പക്ഷെ അതുകൊണ്ട് അത് അടച്ചിട്ടു. പക്ഷെ അതിപ്പോ തുറന്നു കൊടുത്തു. കഴിഞ്ഞ 121 സന്യാസിമാരൊക്കെ ഉണ്ടായതുകൊണ്ട് അതും കൂടി തുറന്നു കൊടുക്കേണ്ടി വന്നു. പക്ഷെ അതിൽ കിടന്നവർക്കൊക്കെ ഉള്ള അനുഭവം എന്ന് വെച്ചാല് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവത്തിലേക്ക് അവരെ കൊണ്ടുപോയി. അവരൊക്കെ ഭക്തി നിറഞ്ഞവരായി. അതിൽ ലക്ഷ്യമ്മയാണ് ഈ സിദ്ധന്മാർ. ഒരു യോഗിനി മാതാവും ഉണ്ട്. കാര്യം അന്നിവിടെ ഒരു യോഗിനി മാതാവും ഒരു സിദ്ധ യോഗിയും കൂടി ഈ മണ്ണില് അവരാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. അവരെ കാണാൻ വേണ്ടിയിട്ടാണ് മറ്റു ഇവര് വന്നതെന്ന് എല്ലാ സിദ്ധയോഗികളൂടെ വന്നിവിടെ യാഗം നടത്തിയിരുന്നു എന്നാണ് അന്നത്തെ സങ്കല്പം. അത് തീർത്തും സത്യമാണെന്നുള്ളത് നമ്മൾ ഇതിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ നമ്മുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് സഹകരിച്ചുകൊണ്ട് നമ്മൾ പഠിച്ചപ്പോഴ് അത് കറക്റ്റാണ്. അവർക്കും ചില സംശയങ്ങളുണ്ട് ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ട് നമുക്ക് അവർക്കും അവരും പഠനങ്ങളൊക്കെ നടത്തി. ഡോക്ടർ സുരേഷ് മാധവനെ പോലുള്ളവര് ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠനങ്ങൾ നടത്തി തെളിവുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുത്തെ പ്രദേശത്തിന്റെ ഇവിടുന്ന് ഖനനം ചെയ്തപ്പോ കിട്ടിയ പല കാര്യങ്ങളും നമ്മളതൊക്കെ ഇവിടെ പ്രതിഷ്ഠിക്കുക ചെയ്തത്. നമ്മുടെ യുക്തിക്ക് നമുക്ക് പറഞ്ഞാൽ ഒരാൾക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്ര തരത്തില് ഉള്ള അനുഭവങ്ങളാണ് ഈ ഭൂമിയിലുണ്ട്. രാജീവും ഒരുപക്ഷെ രാവിലെ മുതൽ ഇവിടെ ഒരു ദിവസം കഴിഞ്ഞാല് പ്രത്യക്ഷത്തിൽ ഈ അനുഭവം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ഭൂമിയിലാണ് ഇങ്ങനെയുള്ള ഇത്രയേറെ പ്രത്യേകതകളുള്ള ഇങ്ങനെയൊക്കെയുള്ള വിഗ്രഹങ്ങളൊക്കെ ഇനിയും ഇനിയും ഒരുപാട് വെളിപ്പെടാനുണ്ട്. അത് സമയമാവുമ്പോൾ വെളിപ്പെടുത്താനേ പറ്റത്തുള്ളൂ. അപ്പൊ അതില് പൂർണ്ണമായി വെളിപ്പെടുത്താൻ ചില പരിമിതികളുണ്ട്.
ജ്യോതിഷശ്രേഷ്ഠ ആചാര്യ രാജേന്ദ്ര സ്വാമി, എൻ്റെ സന്യാസനാമം മാധവരാജേന്ദ്ര തീർത്ഥപാദരെന്നാണ്. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രിയാണ്. ശനീശ്വരസ്വാമി ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ തുടങ്ങി പൂജ തുടങ്ങിയ കാലം മുതൽ അത്ഭുതപരമായ കാര്യങ്ങളാണ് കണ്ടുവരുന്നത്. തന്ത്രി എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാൻ സാധിച്ചത്, ഞാൻ നേരിട്ട് പൂജ ചെയ്യുന്ന ദിവസം സംസാരിക്കാറുണ്ട്, ഭാവങ്ങൾ മുഖത്ത് മാറാറുണ്ട്, ചിരിക്കാറുണ്ട്. ഇത് ഇന്നത്തെ കാലത്തിന് യുക്തമല്ലെന്ന് കേൾക്കാം, പക്ഷെ ഉള്ളതാണ്, ആർക്കും വന്ന് നോക്കാവുന്നതേ ഉള്ളൂ. എന്ത് പറഞ്ഞാലും സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇത്ര വിളക്ക് വെച്ച് 26 വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മുടക്കമില്ലാതെ നടത്തി കൊടുക്കുന്നതായിട്ടാണ് ഇന്നുവരെ കണ്ടുവരുന്നത്. ഇവിടുത്തെ ചൊല്ലി പ്രാർത്ഥനയാണ് ഏറ്റവും പ്രധാനം. ഇവിടെ വന്ന് നീരാഞ്ജനം കത്തിച്ച് കയ്യിൽ വെച്ചുകൊണ്ട് ചൊല്ലിക്കൊടുക്കുന്ന പ്രാർത്ഥനാ സമയത്ത് മറുപടി കിട്ടാറുണ്ട്. ചിലപ്പോൾ മറുപടി പറയും. എന്ത് കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നതിനും ദോഷങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു കേൾപ്പിക്കുന്നതിനും സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ചിലരെ കണ്ട് ദുഃഖകരമായി തൊഴുന്ന സമയത്ത് ഭഗവാൻ കണ്ണുനീര് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, ചിരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, വർത്തമാനം പറയുന്നതായിട്ട് മുഖഭാവത്തിൽ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ അത്ഭുതകരമായ ഒരു രീതിയാണ് ശനീശ്വര സ്വാമിയുടെ തിരുമുമ്പിൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ. എന്നാൽ മുൻവശത്തൂടെ കയറുന്നത് ഭഗവാൻ ഇഷ്ടമല്ല, കണ്ണുടച്ചിരിക്കാറുമുണ്ട്. അങ്ങനെയാണ് എൻ്റെ നിർദ്ദേശപ്രകാരം മുൻവശം പൂട്ടിയിട്ടേക്കുന്നത്. എന്നാൽ കുറേ കൂടെ അർദ്ധപ്രദക്ഷിണം ചെയ്ത് എന്ത് പ്രാർത്ഥിച്ചാലും നടക്കും എന്നുള്ളത് 100% ശരിയെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും പ്രാർത്ഥന സ്വീകരിച്ച് കൊടുക്കുന്നുമുണ്ട്.
എൻ്റെ പേര് സുനിൽ ശർമ്മ. ഞാൻ സ്വാമിജിയുടെ ഒരു ശിഷ്യനാണ്. ഇവിടെ വരുന്ന ഓരോ ഭക്തരെയും നമ്മൾ നിരീക്ഷിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ അനുഭവമാണ് ഉണ്ടാകുന്നത്. ഇന്ന് വരെ ഇവിടെ വന്നിട്ട് ഒരാളും നിരാശയോട് മടങ്ങിപ്പോയിട്ടില്ല. ഞാൻ നിരീക്ഷിച്ച ഒരു കാര്യം, ഇവിടെ നമുക്കൊരു യോഗം ഉണ്ടെങ്കിൽ ഇവിടെ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റുന്നുള്ളൂ. അല്ലാതെ എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു തള്ളിക്കയറ്റം, ഒരുപാട് ആളിങ്ങനെ അങ്ങനെയല്ല. ഓരോരുത്തരും ഭഗവാൻ അങ്ങനെ വിളിക്കുന്ന ആൾക്കാരാണ് ഇവിടെ വരുന്നതെന്നുള്ള തോന്നൽ. ഇവിടെ വരുന്ന ആൾക്കാരെ നമ്മൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു അപരിചിതത്വം തോന്നില്ല. ഇപ്പം തന്നെ രാജീവ് ഇവിടെ വന്നിട്ട് രാജീവിന് എനിക്കൊരു അപരിചിതത്വം തോന്നിയിട്ടില്ല. രാജീവിനെ ഞാൻ ഏതോ മുമ്പേ കണ്ടിട്ടുണ്ടോ, അല്ലെ എൻ്റെ ഒരു അനിയനാണോ എന്ന് ആ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. മുമ്പ് ഒരു അപരിചിതത്വം തോന്നില്ല. കുഞ്ഞിനെ കണ്ടിട്ടായാലും ആരോടും ഒരു അപരിചിതത്വം തോന്നില്ല. കാരണം നമ്മളൊക്കെ എന്നോ എപ്പോഴൊക്കെ പരിചയപ്പെട്ടവർ, അല്ലെങ്കിൽ മുന്നേ ഒരു മുജ്ജന്മ ബന്ധം, അങ്ങനെ ഒരു ബന്ധം ഇവിടെ എപ്പോഴും ഇതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ മണ്ണി വരുന്നവരാരും നിരാശയോട് മടങ്ങിപ്പോയിട്ടില്ല. ഒരാളോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളല്ല, അവൻ്റെ മനസ്സിലെ തോന്നലുകളാന്ന് പറയും. പക്ഷേ ഇത് അനുഭവിച്ചറിയുമ്പോഴാണ് നമ്മൾ കൂടുതൽ ഇതാവുന്നത്. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്കതങ്ങനെ പുറത്ത് പറയുമ്പോൾ ആൾക്കാർ വേറെ രീതിയിൽ എടുക്കുകയുള്ളൂ. പക്ഷേ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇവർ വരണം, ഭഗവാന്റെ അടുത്ത് വന്ന് അനുഭവിച്ചറിയുക, നേരിൽ കണ്ട് അനുഭവിച്ചറിയുക. അവർക്കൊരു അനുഭവം ഉണ്ടായോ ഇല്ലെങ്കിൽ അവർ അപ്പം അതിനെ എതിർത്തോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ സ്വീകരിക്കുകയോ എതിർക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ.
നമ്മുടെ നാട്ടിലുള്ള ഇത്തരം ചില അത്ഭുതങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തുള്ളവർക്ക് തള്ളിക്കളയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.